കോളേജുകളിലെ SFI എന്ന സംഘടനയോട് തങ്ങളുടെ എതിർപ്പുകളോ അല്ലെങ്കിൽ അവരുടെ കൊള്ളരുതായ്മകളോ വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറഞ്ഞവരുടെ പുക കാണുന്നതുവരെ SFIയും സഖാക്കളും അടങ്ങില്ല എന്നതിന് മറ്റൊരു തെളിവ് കൂടി. SFIയുടെ ലൈംഗിക അരാജകത്വം ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ വിളിച്ചു പറഞ്ഞ കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്കെതിരെ വകുപ്പ് തല നടപടികൾക്ക് ഒരുങ്ങുകയാണ് സർക്കാർ എന്ന വിവരങ്ങൾ. മാർച്ച് 31-ന് വിരമിക്കാനിരിക്കെയാണ് SFIയുടെ സമ്മർദ്ദത്തിൽ രമയ്ക്കെതിരെ നടപടി ഒരുങ്ങുന്നത്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന ധാർമ്മിക പ്രവൃത്തികൾക്കെതിരെ നടപടി സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ രമയും SFIയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുൻ SFI നേതാക്കളുടെ പ്രവേശനവും വിദ്യാർത്ഥികൾക്കിടയിലെ വ്യാപകമായ ലഹരി ഉപയോഗവും തടഞ്ഞതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാന തർക്കം നടന്നത്. ഇതിനിടെ കോളേജിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പലുമായി സംഘർഷത്തിലേക്കും നീങ്ങി. പ്രിൻസിപ്പലിനെ ഖരാവോ ചെയ്ത വിദ്യാർത്ഥികളെ പൂട്ടിയിട്ടു എന്ന് ആരോപിച്ച് SFI ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് പരാതി നൽകി. ഇതോടെ മന്ത്രി ബിന്ദു ഇടപെട്ടു. അന്വേഷണ നടപടികളുടെ ഭാഗമായി മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റി. തുടർന്ന് ഡെപ്യൂട്ടി ഡയറക്ടറെ അന്വേഷണ ഉദ്യോഗസ്ഥനായും നിയമിച്ചു. 2023 ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തിൽ നടപടി എടുത്തിരുന്നില്ല. ഇതിനുശേഷം മാർച്ച് 31-ന് വിരമിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയതോടെ വകുപ്പ് തല നടപടികൾ അതിവേഗം തുടങ്ങുകയായിരുന്നു. മാർച്ച് 12-ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന ഹിയറിംഗിൽ പങ്കെടുക്കാനാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രമയെ പ്രിൻസിപ്പലിന്റെ ചുമതലയിൽ നിന്ന് നീക്കിയതിന് പിന്നാലെ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ SFI പ്രവർത്തകരുടെ തോന്നിയവാസങ്ങൾ തുറന്നു പറഞ്ഞു. കോളേജിൽ പഠിക്കുന്നത് ഒരു വിഭാഗം ഗുണ്ടകളാണെന്നും റാഗിംഗ്, മയക്കുമരുന്ന് ഒരു വിഭാഗം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം നടക്കുന്നുണ്ടെന്നും അതിനെതിരായി ശക്തമായ നടപടികൾ എടുത്തതുകൊണ്ടാണ് തനിക്കെതിരെയുള്ള നടപടിയെന്നും രമ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് SFIക്കാരും മയക്കുമരുന്ന് പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് MSFകാരുമാണ്. കോളേജിൽ 5% താഴെ വരുന്ന കുറച്ച് ഗുണ്ടകളുണ്ട്, അവരാണ് ഈ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നും രമ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും അന്ന് നടന്ന ആ പ്രശ്നങ്ങൾക്ക് ഇനി വിരമിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഒരു പുതിയ ഒരു പ്രശ്നത്തിന് തിരികൊളുത്തുകയാണ് സർക്കാർ. സർക്കാർ ഇത്തരത്തിൽ SFIക്കാരോടും SFI അവരുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഒപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും കലാലയങ്ങളിൽ ഇവർ ഇടപെട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുന്നത്. തീരെ മനുഷ്യത്വമില്ലാതെ പ്രവർത്തികൾ ചെയ്തതും അതുപോലെ തന്നെ ഒരു ജീവൻ ഇല്ലാതാക്കിയതുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടതാണ്. എന്നിട്ട് അവിടെ ഇവർക്കെതിരെ യാതൊരു നടപടികൾ വരില്ല എന്നും അഥവാ വന്നാൽ തന്നെ തങ്ങളെ രക്ഷിക്കാൻ ഭരിക്കുന്ന പാർട്ടി ഉണ്ട് എന്നുമുള്ള ബോധം ഈ സഖാക്കന്മാർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ തങ്ങളുടെ തെറ്റുകൾ തിരുത്താനോ ഇനി കൂടുതൽ തെറ്റുകൾ ചെയ്യാതിരിക്കാനോ ശ്രമിക്കാത്തത്. എന്തായാലും ഇത്തരത്തിൽ ഭരണകൂടം ആ തെറ്റുകളെ വിളിച്ചു പറയുന്ന അധ്യാപകർക്ക് എതിരെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് ഒരു ശക്തമായ അവസാനം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിനെ ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഏജൻസികളോ അല്ല എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. കാരണം ഇത് ആ ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്ന, ആ ഒരു കലാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ ഇടപെട്ട് രാഷ്ട്രീയ ഭേദമന്യേ തങ്ങളുടെ മക്കളാണ്, തങ്ങളുടെ സമൂഹം നല്ലതാകണം എന്ന് ആ ഒരു ബോധത്തോടു കൂടി ഇടപെട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ കലാലയത്തിൽ നിന്നും നീങ്ങിപ്പോകൂ എന്നുള്ള ഒരു തിരിച്ചറിവ് അത് നമ്മുടെ സമൂഹത്തിന് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും SFIക്കാരോട്, സഖാക്കന്മാരോട് എന്തെങ്കിലും ഒരു പ്രശ്നം കാണിച്ചാൽ, അവരോടൊരു എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അവരെ അങ്ങേയറ്റം വരെയും ദ്രോഹിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സിദ്ധാർത്ഥനും ഇപ്പോൾ രമയ്ക്ക് നേരെ, രമ എന്ന അധ്യാപികയ്ക്ക് നേരെ തുടങ്ങുന്ന സർക്കാരിന്റെ ഈ നടപടികൾ. വിരമിച്ച് സ്വസ്ഥമായി വീട്ടിലിരിക്കാൻ പോലും അനുവദിക്കുകയില്ല. ഒരു വിരൽ നിങ്ങൾ SFIക്കാരുടെ നേരെ അല്ലെങ്കിൽ സഖാക്കന്മാരുടെ നേരെ, കുട്ടി സഖാക്കന്മാരുടെ നേരെ, അവരുടെ കൊള്ളരുതായ്മയ്ക്ക് നേരെ ചൂണ്ടിയാൽ നിങ്ങളുടെ പുക കാണുന്നതുവരെ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല എന്ന ഒരു ശപഥം ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ ഭരണ നേതൃത്വം സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ മനസ്സിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് വേണം ഇവിടെ മനസ്സിലാക്കി. ഇതിനൊക്കെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾക്ക് കൂട്ടു നിൽക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ പല കാര്യങ്ങളും പൊളിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ വിലപിക്കുന്നത് മാത്രമാണ് ഇവിടെ മിച്ചമാകുന്നത്. അല്ലാതെ ആരും ആ വിലാപം കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്ന് എന്ത് ചെയ്യാൻ നമുക്കൊക്കെ സാധിക്കുമെന്നുള്ളതോ അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനോ ആരും ശ്രമിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇവിടെ വളരെ വേദനയോടെ പറയേണ്ടുന്ന ഒരു കാര്യം. എന്തായാലും ഇനിയും ഇനിയും ഇതുപോലെ SFIയുടെ ഇരകളാകുന്ന, SFIക്കെതിരെ ശബ്ദമുയർത്തുന്ന ഓരോരുത്തരെയും ഇവിടുത്തെ ഭരണ നേതൃത്വം, ഭരിക്കുന്ന നേതൃത്വം ഇരകളാക്കുന്ന സംഭവങ്ങൾ തുടർച്ചയായി വരിക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഈ സംഭവങ്ങളിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.